Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റാണ്. ഓക്കെ, കുറച്ച് ബ്രീഡിംഗ് സെറ്റും അതുപോലെ തന്നെ നല്ല നല്ല ഫീമെയിൽസൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ നിങ്ങ നിങ്ങളുടെ ലോഫ്റ്റ് ഇതുപോലെ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ട്രിവാൻഡ്രത്ത് മാത്രമേ പറ്റത്തുള്ളൂ നിലവിൽ. ഓക്കെ, അപ്പോൾ ട്രിവാൻഡ്രത്തുള്ളവർക്ക് ആർക്കെങ്കിലും ഇപ്പോൾ പ്രാവൊക്കെ സെയിലിനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വന്ന് വീഡിയോ എടുത്ത് ഒരു ലോഫ്റ്റ് വിസിറ്റ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യത്തുള്ളൂ. സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കത്തില്ല. എന്ന് വെച്ചാൽ എനിക്ക് ഒരു ദിവസത്തെ കണ്ടൻറ്റും കിട്ടും, നിങ്ങൾക്ക് സെയിലും നടക്കും. എന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങൾ പറയും ആ എനിക്ക് ബെനിഫിറ്റ് ഉള്ളതുകൊണ്ടല്ലേ. ശരി തന്നെയാണ്, നമുക്കൊരു ബെനിഫിറ്റ് നമ്മളതിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അവരുടേതായ ബെനിഫിറ്റ് നോക്കി തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ അങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആ അപ്പോൾ ഇന്നത്തെ സെയിൽ പോസ്റ്റ് വരുന്നത് രണ്ട് ബ്രീഡിംഗ് സെറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബ്രീഡിംഗ് സെറ്റ് വരുന്ന വെള്ളയിലും വാലിക്കറുപ്പിലും ഒക്കെയാണ്. ഒരുപാട് പേര് വിളിച്ച് ചോദിച്ച ടൈപ്പ് ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ബ്രീഡിംഗ് സെറ്റാണ്. പിന്നെ വരുന്നത് കുറച്ച് ഫീമെയിൽസ് ആണ്. റക്കുള്ള വാലുവെള്ളയിലുണ്ട്, ധാരയിലുണ്ട്, ജാക്സീനയിലുണ്ട്, അങ്ങനെ കുറച്ച് നല്ല കിടിലൻ ഫീമെയിൽസ് കയറയിലുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. എൻ്റെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തിരുവനന്തപുരത്തും അത്യാവശ്യം നമ്മളെല്ലാ സ്ഥലങ്ങളിലും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. തിരുവനന്തപുരത്തിന് പുറത്തോട്ട് ഡെലിവറി ചെയ്യുമ്പോൾ മുന്നൂറ് രൂപ ചാർജ് വരുന്നതായിരിക്കും. പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിലായിരിക്കും വിടുന്നത്. ഞാൻ എപ്പോഴും വിടുന്ന ഫാം വേ സഹജീവി എന്ന് പറയുന്ന ആ ഒരു വണ്ടിയിലാണ് വിടുന്നത്. അപ്പോൾ അതിന് മുന്നൂറ് രൂപ ഒരു ബോക്സിന് ചാർജ് വരും. ഒരു ബോക്സിൽ അഞ്ച് പ്രാവുകൾ വരെ വയ്ക്കാൻ പറ്റുന്നതായിരിക്കും. ഒന്ന് മുതൽ അഞ്ച് വരെ പ്രാവുകൾ ഒരു ബോക്സിൽ നിൽക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളെ പരിചയപ്പെട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് ബ്രീഡിംഗ് പെയർ എന്ന് പറയുന്നത്. ഇതിൽ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന വാലിക്കറുപ്പ് മെയിലും അതുപോലെ തന്നെ ബാക്കിൽ നിൽക്കുന്ന ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ കയറ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ വാലിക്കറുപ്പിലും ഒക്കെ കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ റിസൾട്ടഡ് ആണ്. കുഞ്ഞുങ്ങൾ പറന്നില്ലെന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന കലങ്കയാണ് ഫീമെയിൽ, കലങ്കണ്ണിൽ ഫീമെയിലും അതുപോലെ തന്നെ ചോരക്കണ്ണിൽ മെയിലുമാണ്.
സെറ്റ് വരുന്ന വെള്ളയിലാണ്. നല്ല അടിപൊളി കുഞ്ഞന്മാരെ തന്നിട്ടുള്ള ഒരു സെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ലൊരു ഹെവി ബ്രീഡിംഗ് സെറ്റാണ്. ഇത് ചാമ്പയിൽ ഒരു ഫീമെയിലാണ്. ഏകദേശം ഒരു ഒരു വയസ്സ് പ്രായമുള്ള നല്ല ഒരു അടിപൊളി ഫീമെയിലാണ്. ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ചാമ്പയിലൊക്കെ നല്ല പ്രാവുകൾ നോക്കുന്നവർക്ക് നല്ല രീതിയിൽ ഉപകരിക്കുന്ന ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഫീമെയിലാണ്. കുഞ്ഞുങ്ങൾ കൺഫേം റിസൾട്ടാണ്. ഇത് വരുന്ന നമ്മുടെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. ധാരയിൽ നല്ല ഓൾഡ് ലൈനേജിൽ നല്ലൊരു കിട്ടിലം ഫീമെയിലാണ്. ഏകദേശം ഒരു നാല് നാലഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു അടിപൊളി ഫീമെയിലാണ്. നമ്മൾ കുഞ്ഞെടുത്തിട്ടുള്ള പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. പ്രാവിനെ കണ്ട കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. നല്ലൊരു ഹെവി ഫീമെയിലാണ്. ഇത് റക്കുള്ള വാലുവെള്ളയിൽ നല്ലൊരു കിടിലം ഫീമെയിലാണ്. നമ്മൾ മുന്നേ ഇട്ടിരുന്ന ഒരു അൺലിമിറ്റഡ് സെറ്റ് ഉണ്ടായിരുന്നു രണ്ട് വീഡിയോയ്ക്ക് മുന്നേ, അതിലുള്ള ഫീമെയിലാണ്. അതിൽ മെയിൽ സെയിലായി പോയി. ഇനി ഫീമെയിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്നതാണ്. നല്ലൊരു കിടിലം ഫീമെയിലാണ്. കുഞ്ഞുങ്ങൾ കൺഫേം റിസൾട്ടാണ്. ഡങ്ക് ചാവലിനിട്ട് കൊടുത്താലും കുഞ്ഞുങ്ങൾ പറന്നിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ എന്ന് പറയുന്ന സബ്ജക്ട് ക്ലാവറിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. ഒരു ഒന്നര വയസ്സ് പ്രായം വരും. നല്ലൊരു ഹെവി ഫീമെയിലാണ്. നല്ലൊരു ഷോർട്ട് ബേർഡാണ്. നിങ്ങൾക്ക് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ടൊക്കെ ക്ലാവറിൽ നല്ല ഫീമെയിലുകൾ നോക്കുന്നവർക്ക് ധൈര്യമായിട്ട് വെച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ഫീമെയിലാണ്. നല്ലൊരു ഫീമെയിലാണ്. ഇത് വരുന്നത് ഒരു ജാക്സീനയിൽ ഒരു ഫീമെയിലാണ്. ഒന്നര വയസ്സ് രണ്ട് വയസ്സിനുള്ളിൽ പ്രായം വരുന്ന ഒരു ഫീമെയിലാണ്. നല്ല രീതിക്ക് നിങ്ങൾക്ക് ബ്രീഡ് ചെയ്യാൻ പറ്റും. നല്ല കുഞ്ഞുങ്ങളെ തരുന്ന ഒരു ഫീമെയിലാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ലൊരു ഗ്യാരണ്ടി ഫീമെയിലാണ്. നമ്മളിവിടെ ഓട്ടിച്ച് വെട്ടിയ ഒരു ബേർഡ് കൂടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇത് വരുന്ന കയറയിലൊരു ഫീമെയിലാണ്. ഒരു ഒന്നര രണ്ട് വയസ്സ് ആ ഒരു റേഞ്ച് പ്രായം വരും. അതുപോലെ തന്നെ നമ്മൾ ഓട്ടിച്ച് വെട്ടിയൊരു ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല റിസൾട്ടുള്ള കുഞ്ഞന്മാരെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ പ്രാവിനെയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്രാവിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാവിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ പി എമ്മിൽ പറയുന്നതായിരിക്കും. റേറ്റ് എന്തുകൊണ്ടാണ് വീഡിയോയിൽ പറയാത്തതെന്ന് പല പ്രാവശ്യം നമ്മൾ വീഡിയോസിൽ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ കച്ചവടക്കാരും ടോക്കൺ ഗ്രൂപ്പുകാരും നമ്മുടെ കയ്യിൽ നിന്ന് പ്രാവുകൾ കൊണ്ടുപോകുന്നത് കൊണ്ട് റേറ്റ് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ റേറ്റ് വീഡിയോയിൽ പറയാത്ത നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ധൈര്യമായിട്ട് എന്നെ കോൾ ചെയ്യാം. ഇനി അഥവാ ഞാൻ കോൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് തിരിച്ച് വിളിക്കുന്നതായിരിക്കും. മിസ് കോൾ കണ്ടിട്ട് തിരിച്ച് വിളിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വാട്സപ്പിലും മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ ഉറങ്ങുമ്പോൾ തന്നെ ഏകദേശം മൂന്ന് മണിയൊക്കെ ആവും. അപ്പോൾ ആ ഒരു സമയം വരെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യാം. ഒരു വിധത്തിൽ പ്രശ്നമില്ല. വിളിച്ച് റേറ്റ് ചോദിക്കുന്നതുകൊണ്ടൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയുടെ ആദ്യം പറഞ്ഞ കണക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ലോഫ്റ്റ് വീഡിയോ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കോണ്ടാക്ട് ചെയ്യുക. ഇപ്പോൾ പ്രാവിൻ്റെ തന്നെ ആവണമെന്നില്ല, പ്രാവോ പട്ടിയോ ബേഡ്സിൻ്റെയോ പിന്നെ ഫിഷ് ഫാമോ എന്ത് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എന്ത് തരത്തിലുള്ള പെറ്റ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിൽ തന്നെ നിങ്ങൾക്ക് സെയിലിന് ആയിട്ടുള്ള സാധനങ്ങൾ പോസ്റ്റ് ചെയ്ത് മറ്റാൾക്കാരിലേക്ക് എത്തിക്കാനുള്ള അവസരം നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പ്രാവേ ഉള്ളൂ, രണ്ട് പ്രാവേ ഉള്ളൂ, പത്ത് പ്രാവേ ഉള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു എന്താ ഒരു വേർതിരിവേ ഇല്ല. ഇപ്പം ഇത് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരുമായിട്ട് സംസാരിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. കുറച്ച് പ്രാവേ ഉള്ളൂ അല്ലെങ്കിൽ കുറച്ച് ബേഡ്സേ ഉള്ളൂ അങ്ങനെയൊന്നും മടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നിങ്ങളുടെ സാധനങ്ങളും സെയിൽ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അത്യാവശ്യം മിനിമം ഒരു ആയിരം പേരെങ്കിലും വീഡിയോ കാണുന്നതാണ്. അപ്പം അത്യാവശ്യം ആൾക്കാർ അറിഞ്ഞ് നിങ്ങളുടെ ഭാഗ്യം പോലെ സെയിൽ നടക്കും. ഓക്കെ, അത് എനിക്കൊരു കണ്ടൻറ്റുമോ ഉള്ളത് പറയാമല്ലോ, എനിക്കൊരു കണ്ടൻറ്റുമോ. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രാവുകളാണ് ഇന്ന് സെയിലിനുള്ളത്. എൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. റേറ്റും ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ പി എമ്മിൽ സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.